ഇന്ന് ലാലേട്ടൻ വന്ന എപ്പിസോഡ് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല. ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ആ ഒരു ക്യാപ്റ്റൻസി ടാസ്കും കൂടെ ചെയ്തപ്പോൾ ശരിക്കും എപ്പിസോഡിൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായില്ല. ലാലേട്ടൻ ആരുടെയും പ്രശ്നങ്ങളൊന്നും തന്നെ അഡ്രസ്സ് ചെയ്തില്ല എന്ന് എനിക്ക് തോന്നി. അതിൻ്റെ കൂടെ തന്നെ അരമണിക്കൂറോളം ഈ പറഞ്ഞ ലാലേട്ടൻ പോയതിന് ശേഷമുള്ള എല്ലാവരുടെയും സംസാരങ്ങൾ കാണിച്ചപ്പോഴേക്കും ലാലേട്ടൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല എന്നൊരു കാര്യത്തിലേക്ക് തെളിവായി. പിന്നെ കൂടുതലും ലാലേട്ടൻ എവിക്റ്റ് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ ഇന്ന് എവിക്ഷൻ ഉണ്ടോ, ആര് പോകും, നിങ്ങൾ പോകാൻ തയ്യാറാണോ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും പിന്നെ നോ എവിക്ഷൻ ആയിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് പറയാൻ വന്നത് അനുമോളെ ഇത്രയധികം ചതിക്കാൻ ശൈത്യക്ക് എങ്ങനെ സാധിച്ചു എന്നാണ്. നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിൽ mohanlal വന്നപ്പോൾ അനുമോള് സംസാരിച്ച കാര്യങ്ങൾ ശൈത്യ കേട്ടോണ്ടിരിക്കുകയാണ്. ശൈത്യയും അനുമോളും സം സംസാരിച്ചതിൻ്റെ ഒരു ചെറിയ പാർട്ട്, അതായത് അനുമോള് മറ്റുള്ള ആണുങ്ങളെയൊക്കെ മൊണ്ണ എന്ന് വിളിക്കുന്ന പാർട്ട് മാത്രമാണ് ലാലേട്ടൻ കാണിച്ചത്. പക്ഷെ നമുക്കറിയാം, ലൈവ് കണ്ടവർക്കറിയാം, എത്രയോ നേരം അനുമോളും ശൈത്യയും മാത്രം ഇരുന്ന്, ഈവൻ ശൈത്യ പറഞ്ഞ ഒരു വാക്കാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. എനിക്കധികം ഫ്രണ്ട്സ് ഇല്ല, എനിക്ക് ഫ്രണ്ട് സർക്കിൾ കുറവാണ്, ഒന്ന് രണ്ട് വളരെ ക്ലോസ് ഫ്രണ്ടാണ്. ഇപ്പോ ദേ ഇവിടുന്ന് നീയും എൻ്റെ സുഹൃത്താണ്, നീയും എൻ്റെ ഒരു നല്ല ഫ്രണ്ടാണ് എന്ന് ശൈത്യ അനുമോളോട് പറഞ്ഞ ഒരു കാര്യം അത് കേട്ടപ്പോൾ അനുമോള് ഭയങ്കരമായിട്ട് ഹാപ്പി ആവുകയും ഹഗ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അത് ലൈവിൽ ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് മൊത്തം കാണിച്ചുകൊണ്ടിരുന്നു. അപ്പൊ നമുക്കറിയാം ഇവർ തമ്മിൽ എത്രത്തോളം സൗഹൃദമുണ്ട് എന്ന് നമുക്ക് നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ അനുമോൾ ഓടി വന്നിട്ട് കരയുമ്പോ പറയുന്നുണ്ട്, ഞാൻ ആരുടെയും മുന്നിൽ കരയത്തില്ലടി, ഞാൻ നിൻ നീ നിന്റെ അടുത്ത് മാത്രമേ ഞാൻ വന്നിരുന്ന് കരയത്തുള്ളൂ എന്ന് അനുമോള് പറയുന്നുണ്ട്. ഈ കരച്ചിലെന്ന് പറയുന്നത് ചില ചില സമയത്തൊക്കെ കരച്ചിലെന്ന് പറയുന്നത് നമ്മളുടെ ഒരു വൾണറബിലിറ്റി ആയി മാറാറുണ്ട്. അതായത് നമ്മൾ കരയുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ നമ്മളെ കുറിച്ച് എന്ത് പറയും എന്നുള്ളൊരു ഒരു അവസ്ഥയുണ്ടല്ലോ. അപ്പോൾ ആ വൾണറബിലിറ്റി കാണിക്കാനുള്ള ഒരു ഫ്രീഡം, ഒരു സ്പേസ് ഉണ്ടല്ലോ, ആ ഒരു ഫ്രീഡം അത് കിട്ടുന്നത് വളരെ ചുരുക്കം ചില ആൾക്കാരുടെ അടുത്ത് മാത്രമായിരിക്കും. അനുമോൾ ആ ഒരു തരത്തിലേക്ക് ശൈത്യയെ സെലക്ട് ചെയ്തു. അവരുടെ ഇടയിലുള്ള ഫ്രണ്ട്ഷിപ്പ് എത്രയുണ്ടെന്ന് ബിഗ് ബോസ് ഹൗസിലുള്ള മത്സരാർത്ഥികളെക്കാൾ പുറത്തിരിക്കുന്ന പ്രേക്ഷകർക്കറിയാം. പക്ഷേ ഇന്ന് ശൈത്യ ചെയ്തത് ഒരു വലിയ ക്രൂരതയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അത് മാത്രമല്ല, അത് ശൈത്യയുടെ ഗെയിം പ്ലാൻ, സ്ട്രാറ്റജി എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും അവർ തമ്മിൽ ഉടനീളം സംസാരിച്ച കാര്യങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ ശൈത്യ ഇന്ന് ചെയ്തത് ഒരു പരിധി കഴിഞ്ഞ് ഓവറായി പോയി. കാര്യം പറയാം, ഇന്നത്തെ ദിവസം mohanlal വന്ന് സംസാരിച്ചതിനൊക്കെ ശേഷം കുറച്ചു സമയം അവർ എന്തൊക്കെയാണ് പിന്നീട് ചർച്ച ചെയ്തതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആദ്യം തന്നെ sarika, അതായത് കലാഭവൻ sarika വന്നിട്ട് നമ്മുടെ ശൈത്യ എടുത്ത് സംസാരിക്കുന്നുണ്ട്.
കുറച്ചധികം മാറിയായിട്ട് അനുമോൾ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ മാറുന്നതിന്റെ കുറച്ച് തിരക്കിലാണ്. അപ്പം ശൈത്യ എടുത്ത് പറയുന്നത്, എന്തിനാണ് ഈ അപ്പാനിയായിട്ടൊക്കെ ഇനി പിണങ്ങിയിരിക്കുന്നത്, അനുമോളോടൊന്നും പറഞ്ഞുകൂടെ, ഇപ്പൊ നിങ്ങളൊരു ഗ്രൂപ്പിസം ആയില്ലേ, അക്ബറും അപ്പാനിയും തമ്മിലുള്ള ഗ്രൂപ്പിസം പോലെ അക്ബറും അപ്പാനിയും തമ്മിലുള്ള ഗ്രൂപ്പിസം അനുമോളാണ് അവിടെ എല്ലാവരുടെ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ആ ചൂണ്ടിക്കാണിച്ച അനുമോൾക്ക് ഇപ്പൊ ഒരു ഗ്രൂപ്പിസം ആയില്ലേ, അത് ശൈത്യയുമായിട്ടൊരു ഗ്രൂപ്പിസം അല്ലേ എന്നാണ് sarika അവിടെ പറയുന്നത്. അപ്പോൾ ശൈത്യ അന്നേരം പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടല്ല, അതുപോലെ തന്നെ ഈ പറയുന്ന അപ്പാനിച്ചേട്ടൻ വന്ന് കൈ കൊടുക്കുമ്പോൾ കൈ തട്ടി മാറ്റി അനുമോള് പോയതിനോട് എനിക്ക് യോജിപ്പില്ല, ഞാൻ അതിനോട് അപ്പൊ തന്നെ ഞാൻ അത് എതിർത്തു എന്നൊക്കെ ശൈത്യ പറയുന്നുണ്ട്. അപ്പൊ ശൈത്യ ശരിക്കും പറഞ്ഞാൽ ഈ sarika വന്ന് സംസാരിക്കുമ്പോൾ ശൈത്യ അനുമോളെ ഒരു ബ്ലെയിം ചെയ്യുന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അനുമോളോട് അപ്പോഴേ പറഞ്ഞതാണ് അങ്ങനെയൊന്നും ചെയ്യരുത് അങ്ങനെ പറയാണ്. പിന്നെ രണ്ടാമത് അപ്പം ശൈത്യയും sarika സരികയും തമ്മിലുള്ള സംസാരത്തിന് ശേഷം വീണ്ടും ശൈത്യ അടുത്ത ആളോട് അടുത്ത ആളോട് സംസാരിക്കുകയാണ്. വേറൊന്നുമല്ല, ശൈത്യ ജിസേല് ശൈത്യയെടുത്ത് വന്നിട്ട് ജിസേലിന് ആ പറഞ്ഞ വാക്ക് നല്ല വിഷമമായി. അതായത് ഇവിടെയുള്ള ആണുങ്ങളെല്ലാം മൊണ്ണകളാണ്, ജിസേലിന്റെ പിന്നാലെ ബോയ് ഫ്രണ്ട് ആയിട്ട് നടക്കുന്നു എന്ന് തന്നെയാണ് അവിടെ അനുമോള് പറഞ്ഞത്. കേട്ടോണ്ടിരുന്നത് ശൈത്യ. ശൈത്യ അത് കേട്ടോണ്ടിരിക്കുക മാത്രമല്ല, ശൈത്യ പറഞ്ഞൊരു കാര്യമുണ്ട്. ശൈത്യയാണ് ആ കാര്യം പറഞ്ഞത്. അതായത് അത് പക്ഷേ ലൈവിൽ കാണിച്ചിട്ടില്ല, അത് ഞാൻ പറഞ്ഞുതരാം. ആ ജിസേലിന് ആ ഡ്രസ്സ്, അതായത് ആ ഒരു ബാൻഡ് കിട്ടുന്നുണ്ടല്ലോ, അപ്പൊ കിട്ടിയപ്പോൾ എല്ലാ ആണുങ്ങളുടെയും മുഖത്തെ സന്തോഷം കണ്ടില്ലേ എന്ന് ശൈത്യ പറഞ്ഞു. എന്നിട്ട് അടുത്ത ശൈത്യ പറഞ്ഞ ഒരു ഡയലോഗ് എന്താണെന്നറിയോ? അവരുടെ സന്തോഷത്തിന്റെ കാരണം എന്താണെന്നറിയോ? അത് മറ്റേതാ എന്ത് ആ എന്നൊന്ന് ഈ ഈ ഒരു ടോണിൽ ശൈത്യ പറഞ്ഞു. അതായത് ജിസേൽ അവിടെ അടിപൊളി സെക്സി ലുക്കിലൊക്കെ നടക്കുകയാണെങ്കിൽ കാണാൻ ആണുങ്ങളുണ്ട് എന്ന രീതിയിൽ ശൈത്യയാണ് പറഞ്ഞത്. അനുമോള് കൂടിരുന്ന് രണ്ടുപേരും കൂടെ ചിരിക്കുന്നുണ്ട്. ഈ കാര്യം പുറത്തു വിട്ടില്ലാത്തത് കൊണ്ട് ശൈത്യക്ക് അവിടെ കുഴപ്പമില്ല. ശൈത്യ ഇപ്പൊ എല്ലാവരുടെ കണ്ണിലും നല്ല പിള്ളയാവുകയാണ്. അപ്പോൾ ശൈത്യയുടെ ഒരു ഒരു ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ ശൈത്യയുടെ ഒരു പിന്നീന്നുള്ള ആ ഒരു കുത്തല് ഒട്ടും ശരിയായില്ല. പിന്നെ വീണ്ടും ശൈത്യയുടെ കാര്യം നമുക്കൊന്ന് പറയാം. ശൈത്യയാണ് ഇനി അവിടുത്തെ, അതായത് വെസൽ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് aryan ശൈത്യയെ ആ രാത്രി തന്നെ സെലക്ട് ചെയ്യുന്നുണ്ട്. അതേസമയം കിച്ചൺ ടീമിലേക്ക് appanisarath, അനുമോള്, നൂറ ആദില, sarika, അതുപോലെ nevin ഇത്രയും പേരെ സെലക്ട് ചെയ്തു. അപ്പോഴേക്കും appanisarath ഉണ്ടെന്ന് പറയുമ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഇവിടുന്ന് മാറുകയാണ്, എനിക്ക് പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്, അവിടെ വെച്ച് തന്നെ പറയുന്നുണ്ട്. പക്ഷേ അപ്പാനി ശരത്തും ആര്യനും തമ്മിൽ, ക്യാപ്റ്റനായിട്ടുള്ള ആര്യനും തമ്മിൽ ഓൾറെഡി ഒരു ഡിസ്കഷൻ നടന്നു. എന്താണ് ഡിസ്കഷൻ? അവിടെ ബിന്നി ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്. ആ ഡിസ്കഷനകത്ത് ബിന്നിയുണ്ട്, സരികയുണ്ട്, പിന്നെ ഈ പറയുന്ന appanisarath, അക്ബർ, ഇവരെല്ലാവരും കൂടി ഇരുന്നാണ് സംസാരിക്കുന്നത്. അപ്പൊ ആ ഡയലോഗ് എന്താന്ന് വെച്ചാൽ, അപ്പാനി ശരത്തും അനുമോളും കൂടെ ആ പറയുന്ന ടീമിൽ വന്നാൽ അനുമോൾക്കിട്ട് കൊടുക്കാം, അവിടെ ഒരു കലപില ഉണ്ടാകും. അപ്പൊ ബിന്നി പറയുന്നുണ്ട്, ആ അവിടുത്തെ പാചകവും നടക്കും, അതുപോലെ തന്നെ കച്ചറ ഉണ്ടാക്കാനും പറ്റും, പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും പറ്റും. അപ്പൊ അത് മെനക്കെട്ടിറങ്ങി തിരിച്ചിരിക്കുകയാണ്. പക്ഷെ ഈ ക്യാപ്റ്റൻസിയിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ ക്യാപ്റ്റനായിട്ട് വന്നിട്ടുള്ള aryan ഇത്തരത്തിലുള്ള ഒരു ഒരു കൂട്ടിനകത്ത് വരാൻ പാടില്ലായിരുന്നു എന്ന് തോന്നി. അപ്പോൾ അപ്പാനിയെ മനഃപൂർവ്വമായിട്ട് അപ്പാനിയുടെ കൂട്ടത്തിൽ തന്നെ അനുമോളെ ഇട്ടിരിക്കുകയാണ്, അപ്പാനിയെ ക്യാപ്റ്റൻ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരാഴ്ച കിച്ചൺ എങ്ങനെ പോകുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഏതായാലും ശരി, രണ്ടും കൽപ്പിച്ചു തന്നെയാണ് അപ്പാനിയും. കാരണം അപ്പാനിക്കും അനുമോളുടെ വായിൽ നിന്ന് കിട്ടിയ ആ ഒരു മൊണ്ണ പ്രയോഗം തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുമാത്രമല്ല, അക്ബറും അപ്പാനിയും തമ്മിൽ സംസാരിച്ച മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ അനുമോളും ശൈത്യയും, ശൈത്യക്ക് ഇത് പിന്നീന്ന് കുത്തേണ്ട കാര്യമില്ലായിരുന്നു, മുഖത്ത് നോക്കിയിട്ട് അപ്പൊ തന്നെ പറയാമായിരുന്നു. പറയാൻ ശൈത്യക്ക് കഴിയില്ല. കാരണം ശൈത്യയും ഈ അനുമോള് പറഞ്ഞ അതേ കണക്ക് കുറെ കാര്യങ്ങൾ ശൈത്യയും ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. അതങ്ങ് ശൈത്യ വിഴുങ്ങി. കാരണം എന്തുവാ, മറ്റാരും ആ പറയുന്ന ലൈവിന്റെ അല്ലെങ്കിൽ അത്രയും ഡയലോഗുകളൊന്നും മറ്റാരും കേട്ടിട്ടില്ലല്ലോ, ലാലേട്ടനോ ബിഗ് ബോസോ കേൾപ്പിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ശൈത്യ അതങ്ങ് മുക്കി. അപ്പൊ ഇനി അങ്ങോട്ട് ശൈത്യക്കില്ല ആ ഒരു എവിക്ഷന്റെ ഒരു പേടി ബാധിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഇനി അങ്ങോട്ട് ഗ്രൂപ്പിസം ഒന്നും എടുക്കാതെ നന്നായിട്ട് കളിച്ച് എല്ലാവരുടെ കൂട്ടുകൂടി നിൽക്കണം എന്നായിരിക്കാം ശൈത്യ തീരുമാനിക്കുന്നത്. എത്രയൊക്കെയാണെങ്കിൽ ശരി, നിലപാടിനേക്കാൾ നിലനിൽപ്പാണല്ലോ മുഖ്യം. അപ്പൊ ആ മുഖ്യമായിട്ടുള്ള നിലനിൽപ്പിന് വേണ്ടിയിട്ടായിരിക്കാം ശൈത്യ അത് ചെയ്തത്. പക്ഷേ ആ മുഖത്തോട് മുഖം നോക്കി ശൈത്യക്ക് അനുമോളോട് സംസാരിക്കാമായിരുന്നു. ഇതൊരു ചതിയാണ്. അപ്പോൾ ഇനി ഈ ഒരു സീസൺ ഈ ഒരു സീസണിൽ ഈ ഒരു വീക്ക് മൂന്നാമത്തെ ആഴ്ച തുടങ്ങുന്നത് ഒരു ചതിയുടെ ഒരു ഒരു രീതി കൂടിയാണ്. കാണാൻ കാത്തിരിക്കാം നമുക്ക്. അതുപോലെ തന്നെ നിങ്ങൾ സീരിയൽ ഗ്രാൻഡ്മ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ പോയി വരാം. ബൈ.